ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു വളരെ പണ്ട് കാലം മുതലേ മാങ്ങാക്കാലത്തിൽ നമ്മുടെ പ്രായമായവരെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു അച്ചാറുണ്ട്, എണ്ണ മാങ്ങ അച്ചാർ. അപ്പോൾ അത് വർഷ ഒരു വർഷം വരെയെല്ലാം കേടാവാതെ ഇരിക്കും. എന്നാൽ വളരെ നല്ല ടേസ്റ്റുമാണ്. അത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതൊന്ന് നോക്കാം. ഇത് നമുക്ക് ഈ മാങ്ങാക്കാലത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ അച്ചാറാണ്. ഉണ്ടാക്കി വെച്ചാൽ ഒരു വർഷം വരയ്ക്കും ഇത് കേടാകാതിരിക്കും. കഞ്ഞിക്കും ചോറിനും എല്ലാം ഇത് വളരെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പം നമ്മൾ വീഡിയോയിലൂടെ പോയി നോക്കാം. ഞാൻ doctor Sini Sajeev. Hello friends, അപ്പോൾ ഈ എണ്ണമാങ്ങ അച്ചാറിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് കറിവേപ്പില, പിന്നെ ഉണക്കമുളക്, കടുകുലുവ, കായം വേണം, കായം. അപ്പോൾ ഈ എണ്ണമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടി ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോളം മാങ്ങയുണ്ട്. ഇത് നല്ല ഫ്രഷായിട്ടുള്ള പച്ചമാങ്ങയാണ്. അപ്പോൾ അത് നമ്മൾ തോലൊന്നും കളയാതെ അങ്ങനെ നീട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കണേ. നന്നായിട്ട് കഴുകിയെടുത്തതാണ്. കഴുകിയിട്ട് നമ്മൾ ഉണക്കി വെക്കണം. അപ്പോൾ കഴുകുന്നതെല്ലാം തലേ ദിവസം നിങ്ങൾക്ക് കഴുകിയിട്ട് തലേദിവസം രാത്രിയെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അച്ചാറിന് വേണ്ടി എടുക്കാം. അപ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ അപ്പോഴാണ് കഴുകുന്നതെങ്കിൽ നന്നായിട്ട് തുടച്ച് കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് ഉണക്കിയിട്ട് മാത്രമേ അച്ചാറിന് വേണ്ടി എടുക്കാൻ പാടുള്ളൂ. കാരണം വെള്ളത്തിൻ്റെ ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അച്ചാറിൽ പൂപ്പൽ വരും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തോലൊന്നും കളയുന്നില്ല, തോലോട് കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നീളത്തിലൊന്ന് നേരിയതായിട്ട് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണേ. മാക്സിമം നേരിയതാക്കാൻ ശ്രമിക്കണേ. ഞാനിപ്പോൾ അരിഞ്ഞപ്പോഴേക്കും കുറച്ചൊരു തിക്നെസ് അധികമായിട്ടുണ്ട്. പക്ഷേ തിക്നെസ് വളരെ കുറയുന്നതാണ് നല്ലത്. കാരണം നമുക്കിത് ഫുള്ള് എണ്ണയിൽ നന്നായിട്ട് വറുത്തെടുക്കണം. അത് ഒരുപാട് സമയമെടുക്കും. അത് ഒരു നല്ല ബ്രൗണിഷ് കളറായാൽ മാത്രമേ ഒരു വർഷമൊക്കെ കേടാവാതിരിക്കുള്ളൂ. കുറച്ചൊന്ന് മൊരിഞ്ഞാണ് വരുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ തീർക്കണ പോലെ ആണെങ്കിൽ ഒരു പാതിയൊന്ന് മൊരിഞ്ഞ സ്റ്റേജിലെടുക്കുക. പക്ഷേ ഒരുപാട് കാലങ്ങളോളം വെക്കുന്ന മാതിരി കണ്ടീഷനാണെങ്കിൽ നല്ല ബ്രൗൺ കളറാകുന്നവരെയും വറുത്ത് കോരേണ്ടി വരും. അപ്പോൾ മാക്സിമം നേരിയതായിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ എണ്ണമാങ്ങ അച്ചാറിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് കറിവേപ്പില, പിന്നെ ഉണക്കമുളക്, കടുകുലുവ, കായം വേണം, കായം. പിന്നെ മാങ്ങ ഇങ്ങനെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം മാങ്ങ നേരിയതായിട്ട് നീട്ടത്തിൽ അരിഞ്ഞതെല്ലാം ഞാനൊരു ബൗളിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അരിയുമ്പോൾ ഇതിലും വളരെ നീ മെലിസായിട്ട് നീളത്തിൽ അരിഞ്ഞാൽ പെട്ടെന്ന് അത് വറുത്ത് കോരാൻ എളുപ്പമാണ്. അപ്പോൾ ഇതിങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ കുക്കിങ് സ്റ്റാർട്ട് ചെയ്യാവേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ ഉരുളിയാണ് വെച്ചിട്ടുള്ളത്. വലിയ ഉരുളിയിൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്ന പുറകെ മുളക്, ഉണക്കമുളക് ഒരു മുപ്പത് നാൽപ്പത് എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നിറയെ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് അധികമായിട്ടാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. കാരണം ഇത് മാങ്ങ ഒരുപാട് അധികമുണ്ട്, അതുകൊണ്ടിട്ട് നമ്മൾ മുളക് അധികമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ ലാസ്റ്റ് മുളക് പൊടി കൂടി ആവശ്യത്തിനുള്ളത് ഉപയോഗിക്കണേ. അപ്പോൾ നിങ്ങൾ എത്ര മാങ്ങ എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് മുളകിൻ്റെ ഇത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇപ്പം എനിക്ക് മാങ്ങ ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോ അടുത്ത് മാങ്ങയുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ മുളക് എടുക്കുന്നത് കുറച്ചധികമാണേ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മുളകും കറിവേപ്പിലയും നന്നായിട്ട് എണ്ണയിൽ വറുത്ത് കോരി, എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യണ്ട, ഗ്യാസ് അങ്ങനെ സിമ്മിൽ വെച്ചിട്ട് നമ്മളടുത്തത് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ പല തവണയായിട്ട് വറുത്ത് കോരണേ. അത് ഇപ്പം ഞാൻ ഏകദേശം ഒരു നാല് ട്രിപ്പായിട്ടാണ് മാങ്ങ വറുത്ത് കോരിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ മാങ്ങ ആവശ്യത്തിനുള്ളത് അതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുവാണ്. എണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടെ അധികം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എണ്ണ അധികം ബാലൻസ് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഈ എള്ള എണ്ണയിൽ നമ്മൾ വറുത്ത് കോരുവാണെല്ലാം. അപ്പോൾ ഈ അച്ചാറിന് ശേഷം ബാലൻസ് എണ്ണ അധികം വരത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എണ്ണ കുറച്ചും കൂടെ അധികം ഇട്ട് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും മാങ്ങ ഇങ്ങനെ ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. പക്ഷേ ആ ബാലൻസ് വരുന്ന എണ്ണ പിന്നീട് നമ്മൾ റീയൂസ് ചെയ്യരുത്, അത് നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിത് മാങ്ങ ഉപ്പില്ലാതെയാണ് നമ്മൾ വറുക്കുന്നത്. ഉപ്പൊന്നും ഇപ്പം നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നില്ല. ഉപ്പിട്ടാൽ വെള്ളം ഇറങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടിട്ടാണ് നമ്മൾ ഉപ്പിടാതെ മാങ്ങ ഇങ്ങനെ വറുത്ത് കോരുന്നത്. ഉപ്പിടുന്നത് ലാസ്റ്റാണ്, അച്ചാറിടുന്നതിൻ്റെ ആ ഫൈനൽ സ്റ്റേജിൽ മാത്രമേ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുള്ളേ. അപ്പോൾ മാങ്ങ ഇങ്ങനെ ഗ്യാസ് ഞാൻ നല്ല മാക്സിമം തീയിൽ വെച്ചിട്ട് മാങ്ങ വറുക്കുവാണ് കേട്ടോ. പക്ഷേ ഇത് ഏകദേശം ഒരുപാട് സമയമെടുക്കും. ഓരോ ട്രിപ്പും ഏകദേശം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരാൻ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് സമയമെങ്കിലും എടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ വെള്ളത്തിൻ്റെ ഇതുള്ളത് കൊണ്ടായിരിക്കണം അത് ഇങ്ങനെ ബ്രൗൺ കളറായി വരാൻ ഒരുപാട് സമയമെടുക്കും അത്. അപ്പോൾ ഇത് അങ്ങനെ മൊരിയാനിട്ടിട്ട് നമുക്ക് അടുത്ത പണികൾ കൂടി നോക്കാവേ. ഇപ്പം മുളകും കറിവേപ്പിലയും വറുത്ത് കോരിയത് ഞാൻ അങ്ങനെ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചു. അതേസമയം തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉലുവ, കടുക് അതുപോലുള്ള സാധനങ്ങളൊന്ന് വറുത്തെടുക്കണേ. ഉലുവയും കടുവും അധികം കൂടിപ്പോവാതെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പം ഇത്രയും മാങ്ങയ്ക്ക് ഞാൻ ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ കടുകും ഒന്നര അതേ അളവിൽ തന്നെ ഉലുവയുമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ എടുക്കുന്ന മാങ്ങ കുറവാണെങ്കിൽ ഉലുവയും കടുകും അതേപോലെ തന്നെ ക്വാണ്ടിറ്റി നിങ്ങൾ കുറച്ചേക്കണേ. അപ്പോൾ ഇത് ഞാനിങ്ങനെ നന്നായിട്ട് വറുത്തെടുക്കുവാണേ.
ഇപ്പോൾ മാങ്ങ വന്നിട്ട് ബ്രൗൺ കളറിലോട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ ലോങ് പീരീഡിലോട്ട് അച്ചാർ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ബ്രൗൺ കളറിൽ നന്നായിട്ട് ബ്രൗണിഷ് കളറാകുന്ന വരെ വറുത്ത് കോരണേ. ഇപ്പോൾ എനിക്ക് ഇവിടെ അച്ചാർ പെട്ടെന്ന് തീർന്നു പോകും. ഞങ്ങൾ രാത്രി സ്ഥിരമായിട്ട് കഞ്ഞിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അച്ചാർ എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ടിട്ട് പൊതുവേ അച്ചാറുണ്ടാക്കി എനിക്ക് മൂന്നോ നാലോ മാസം കൊണ്ട് തീർന്നു പോകും. അതുകൊണ്ടിട്ട് ഞാൻ ലോങ് പീരീഡ് അങ്ങനെ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഈ അച്ചാർ. അതുകൊണ്ടിട്ട് ഞാൻ ഇത്രയും ബ്രൗൺ ആയപ്പോൾ തന്നെ കോരുവാണേ. പക്ഷേ നിങ്ങൾ ലോങ് പീരീഡ് വെക്കാൻ ഉദ്ദേശിക്കുന്ന അച്ചാറാണെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് ഇതിലും നന്നായിട്ട് ബ്രൗണിഷ് ആയിട്ട് വേണം വറുത്ത് കോരാനേ. അല്ലെങ്കിൽ പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചായിരിക്കും. ഒരു വർഷം വരെയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് മൊരിയിച്ച ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അല്ല അധികം മൊരിയിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കേണ്ടി വരുവേ. അപ്പം ഞാനിതിങ്ങനെ സാമാന്യം ബ്രൗണിഷ് കളർ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അങ്ങനെ വറുത്ത് കോരിയെടുക്കുവാണ്. അത് കോരിയിട്ട് പിന്നെ അടുത്ത ഇത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ട്രിപ്പായിട്ടാണ് ഞാനിപ്പോൾ വറുത്ത് കോരിയിരിക്കുന്നത്. കാരണം നിറയെ മാങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോയോളം മാങ്ങയുള്ളത് കൊണ്ടിട്ടാണ്. ഇപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ നമുക്ക് ഒറ്റ ട്രിപ്പിൽ വറുത്ത് കോരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ മാങ്ങ വറുത്ത് കോരുന്ന അതേ സമയത്തിൽ ഞാൻ കടുകും ഉലുവയും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു പാനിലിട്ടിട്ട് ഒന്ന് വറുത്തിട്ട് ഗ്യാസ് അങ്ങനെ ഓഫ് ചെയ്ത് വെച്ച് തണുക്കാൻ വെച്ചിരുന്നേ. അപ്പം നമ്മൾ ഇത് വറുത്ത് കോരുന്ന സമയത്ത് ബാക്കിയുള്ള ജോലികൾ കൂടെ അതോടെ ഒപ്പം തന്നെ കൊണ്ടുപോകാവേ. ആദ്യം നമ്മൾ കടുക് ഉലുവയും കൂടെ വറുത്ത് തണുക്കാൻ വെച്ചത് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാവേ. കടുക് ഏകദേശം ഒരു ഒന്നര ടീസ്പൂണും ഉലുവ വന്നിട്ട് ഒന്നര ടീസ്പൂണുമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് കുറവാണെങ്കിൽ ഇപ്പം ഞാനത് വറുത്ത് തണുത്ത് അടിച്ചെടുക്കുവാണേ മിക്സിയുടെ ജാറിൽ. ഇപ്പം മാങ്ങ കുറവാണെങ്കിൽ കടുകും ഉലുവയുടെയും ക്വാണ്ടിറ്റി വളരെ കുറക്കണേ, അല്ലെങ്കിൽ കയ്പ്പാകും അച്ചാറിന്. അപ്പം ഞാനാദ്യം ഇതൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുവാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ മുളകും കറിവേപ്പിലയും കൂടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതും നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് അതും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുക്കാം. എല്ലാം തണുത്തതിന് ശേഷം മാത്രം അടിച്ച് മാറ്റി വെക്കണേ. അതിന് ശേഷം മാങ്ങ ഏകദേശം എണ്ണയിൽ മൊരിഞ്ഞ് വരുന്ന സമയത്തിൽ നമുക്ക് ഈ ജോലികളെല്ലാം തീർത്ത് വെക്കാവുന്നതേ ഉള്ളൂ. കാരണം മാങ്ങ മൊരി ഇതാ ഇതിപ്പോൾ ഞാൻ കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ഒന്ന് അടിച്ചെടുക്കുവാണേ.
മാങ്ങ മൊരിഞ്ഞ് വരാനായിട്ട് നമുക്ക് ഒരുപാട് സമയമെടുക്കും ബ്രൗണിഷായി വരാനായിട്ട്. ആ സമയം കൊണ്ട് ഇതുപോലുള്ള ജോലികളെല്ലാം അടുപ്പിച്ച് വെക്കാവുന്നതാണ്. ഇപ്പം ഞാനിതിൽ ഇതിന് ശേഷം ഈ ഉണക്കമുളകും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് പൗഡർ മാതിരി അടിച്ചെടുത്തിട്ട് അതും മാറ്റി വെക്കണം. അതിന് ശേഷം മാങ്ങയെല്ലാം വറുത്ത് കോരിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, കായപ്പൊടി ഒരു ടീസ്പൂൺ. മുളക് പൊടി നിങ്ങൾക്ക് എത്രയാണ് എരിവ് ആവശ്യമുള്ളത് അത്രയും ഇട്ട് കൊടുക്കണേ. ഞാൻ ഇത് ഇതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു എട്ട് ടീസ്പൂണോളം മുളക് പൊടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ എത്ര മാങ്ങയാണ് ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ഒരു കിലോ ഒക്കെ ആണെങ്കിൽ അത് ഏകദേശം ഒരു അഞ്ച് ടീസ്പൂൺ മതിയാകും, അല്ലെങ്കിൽ നാല് ടീസ്പൂൺ മതിയാകും. നിങ്ങളുടെ എരിവ് എത്രയാണോ വേണ്ടത് അത്രയ്ക്ക്. ഒന്നെങ്കിൽ ഒരു കിലോയ്ക്ക് ഏകദേശം ഒരു നാല് അഞ്ച് സ്പൂൺ മുളക് പൊടി വേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഉണക്കമുളകിൻ്റെ അളവും കുറക്കണം. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് എണ്ണ നമ്പർ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് ഒരു കിലോ ആണെങ്കിൽ അതിൻ്റെ നേരെ പാതി, ഏകദേശം ഒരു പതിനഞ്ച് മുളക് അല്ലെങ്കിൽ പത്ത് മുളക്, എരിവ് എത്രയും വേണം അതിന് ചേർന്ന മാതിരി അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതിയേ. ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് ബിഗിനേഴ്സിന് എപ്പോഴും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് വേണ്ടി വരും. അതായത് കുക്കിങ് ആദ്യമായിട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് ഇതുപോലെ ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോകൾ ആവശ്യം വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ഇത്രയ്ക്ക് ഇത്രയെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ക്വാണ്ടിറ്റിയുടെ അളവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ വറുത്ത് പൊടിച്ചത് മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ കടുകും ഉലുവയും കൂടെ വറുത്തത് വറുത്ത് പൊടിച്ചത് ഞാനൊരു ചെറിയ ബൗളിലും എടുത്ത്, ഉണക്ക ഉണക്ക ബൗളായിരിക്കണേ, ഒന്നിലും നനവുണ്ടാകരുത്. അപ്പോൾ അതെല്ലാം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഉരുളി ഉരുളി വന്ന് നമ്മൾ എല്ലാം വറുത്ത് കോരി, മാങ്ങയെല്ലാം വറുത്ത് കോരി അതിൽ ബാലൻസ് എന്തെങ്കിലും എണ്ണ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറ്റി വെക്കാവുന്നതാണ്. എണ്ണ ഇപ്പോൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. എണ്ണ അങ്ങനെ മാറ്റി, എനിക്കിപ്പോൾ രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി വെച്ചേ. അതിനുശേഷം നമ്മൾ ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ വറുത്ത് പൊടിച്ചത് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നു. ഇപ്പം ഈ സമയത്ത് നിങ്ങൾ ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഗ്യാസ് ഓഫിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്യണേ ആദ്യം. അപ്പോൾ ഇതെല്ലാം അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഉലുവയും കടുകും കൂടെ വറുത്ത് കോരിയതാണിത്, അത് ഇട്ട് കൊടുക്കുന്നു. അപ്പം നമ്മൾ മറ്റേ മാങ്ങ വറുത്ത് കോരിയ ഉരുളി തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിരിക്കണതാണ്. അതിലേക്ക് നമ്മൾ ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചതിട്ട്, പിന്നെ ഉണക്കമുളകും കറിവേപ്പിലയും വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ ഉണക്കമുളക്, ചില്ലി പൗഡർ, മുളക് പൊടി എട്ട് ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ കായപ്പൊടി ഏകദേശം ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. കായം കുറച്ച് അധികമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് അച്ചാറിന് വളരെ നല്ല ടേസ്റ്റ് കൊടുക്കും. പിന്നെ ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ട്, പക്ഷേ ഇത് പറ്റത്തില്ല, കുറച്ചുകൂടെ ഉപ്പ് വേണ്ടി വരും, കാരണം മാങ്ങ കുറച്ചധികമുണ്ട്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം കായപ്പൊടി ഞാൻ ഏകദേശം ഒന്നൊന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഗ്യാസ് തീ കത്തിക്കുക. അതും വളരെ സിമ്മിൽ വെച്ച് വേണേ ഗ്യാസ് തീ കത്തിക്കാനായിട്ട്. കരിഞ്ഞു പോവാതെ നോക്കണേ ഈ പൊടികൾ. ലൈറ്റായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കണേ. ഒരേ ഒരു മിനിറ്റ്, മാക്സിമം പോയാൽ രണ്ട് മിനിറ്റ് ഗ്യാസ് തീ കത്തിച്ചാൽ മതി. എന്നിട്ട് ഇതിങ്ങനെ നന്നായിട്ടൊന്ന് സ്വിമ്മിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഒരു ഒരു മിനിറ്റ് വറുക്കുമ്പോൾ തന്നെ അത് ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ടാകും. അതിനുശേഷം നമ്മൾ മാങ്ങ വറുത്ത് കോരി വെച്ചിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കുക. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തേക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും അത്. അങ്ങനെ മാങ്ങയായിട്ട് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് ഇപ്പം ഞാൻ ഒരു ടീസ്പൂണേ ഉള്ളൂ, അത് ഇത്രയ്ക്ക് ഇത്രയും മാങ്ങക്ക് വളരെ കുറവ് ഉപ്പാണ്. അപ്പോൾ വീണ്ടും ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പം നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുവാണേ. മാങ്ങ ഇട്ട ഉടനെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ് കേട്ടോ. ഓഫ് ചെയ്തിട്ട് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് അങ്ങനെ ഇളക്കി എടുക്കുവാണ്. അതിനുശേഷം നമ്മൾ ഉപ്പ് നോക്കുവാണ്. ഉപ്പ് ആവശ്യത്തിന് ഉള്ളത് വീണ്ടും ഒരു ടീസ്പൂണാ, എത്ര ഉപ്പ് വേണം അത്ര ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഗ്യാസ് ഓഫിലായിരിക്കണേ, ഓണിൽ വെച്ചുകൊണ്ട് ചെയ്യരുത്. ചെയ്താൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് ഇത്. അപ്പോൾ നമ്മളങ്ങനെ ഓഫ് ചെയ്തിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ചു. അതിന് ശേഷം ഈ മാങ്ങ വറുത്ത് കോരിയ എണ്ണ കുറച്ച് ബാലൻസ് ഉണ്ടാവും, അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ആ എണ്ണ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്നാല് സ്പൂൺ എണ്ണ ഞാൻ ഒഴിക്കുന്നുള്ളേ വറുത്ത് കോരിയതിൻ്റെ ബാലൻസ്. കുറച്ചെണ്ണ എനിക്ക് വറുത്ത് കോരിയതിന് ശേഷം വന്നിട്ടുള്ളത്, അതിൽ നിന്ന് വളരെ കുറച്ചൊരു ക്വാണ്ടിറ്റി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ അച്ചാർ ലോങ് പീരീഡ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികമായിട്ട് ഈ വറുത്ത് കോരിയ ബാലൻസുള്ള എണ്ണ കുറച്ചധികമായിട്ട് ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഞാനിത് വളരെ പെട്ടെന്ന് ഒരു നാല് മാസം കൊണ്ട് തന്നെ ഇത് ഏകദേശം മൂന്നോ നാലോ മാസത്തിനുള്ളിൽ എനിക്ക് ഈ അച്ചാർ തീർന്നു പോകും. അതുകൊണ്ടിട്ട് ലോങ് പീരീഡ് വെക്ക വെക്കാനുണ്ടാവത്തില്ല ഇത്.
അതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ മാങ്ങ വറുത്ത് കോരി എണ്ണ ബാലൻസ് നിങ്ങൾക്കില്ലെങ്കിൽ കുറച്ചൊരു നല്ലെണ്ണ ചൂടാക്കിയിട്ട് അത് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ മാങ്ങ വറുത്ത് കോരിയ എണ്ണയുണ്ട് കുറച്ച്, ഞാൻ അത് തന്നെ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ഇത് സൂപ്പറായിട്ടുള്ള ഒരു അച്ചാറാണ്. പണ്ട് കാലങ്ങളിൽ നമ്മളുടെ മുത്തശ്ശിമാരെല്ലാം ഇത് ഉണ്ടാക്കി ഇങ്ങനെ ഭരണിയിൽ സൂക്ഷിച്ച് വെച്ചിരുന്ന ഒരു അച്ചാറാണ്. ഇത് നമുക്ക് ഒരുപാട് കാലങ്ങൾ കേടാകാതിരിക്കും. അങ്ങനെ ഒരുപാട് കാലം വെക്കണം എന്നുണ്ടെങ്കിൽ മാങ്ങ നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ട് വറുത്ത് കോരണേ. ഇപ്പം ഞാനെടുത്ത പോലെയല്ല, കുറേ കൂടി നന്നായിട്ട് ബ്രൗണിഷായിട്ട് വറുത്ത് കോരണം. അങ്ങനെയാണെങ്കിൽ ഇത് ലോങ് പീരീഡ് കേടാവാതിരുന്നോളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സൂപ്പറായിട്ടുള്ള ഒരു അച്ചാറാണിത്. വളരെ ടേസ്റ്റിയുമാണ്. നല്ല പുളിയും ഒരു ലൈറ്റായിട്ടുള്ള ഒരു മധുരവും ഉപ്പും എല്ലാം കൂടെ നല്ല സൂപ്പറായിട്ടുള്ള അച്ചാറാണ്. ഇതൊരു കുറച്ചുണ്ടെങ്കിലേ നമുക്ക് ധാരാളമായിട്ട് ചോറും കഞ്ഞിയെല്ലാം കഴിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇത്രയും എണ്ണ ഏകദേശം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു മാക്സിമം പോയ ഒരു മൂന്നോ നാലോ സ്പൂൺ എണ്ണയെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇതിലും എണ്ണ വേണം ശരിക്കും. ഞാനിത് പെട്ടെന്ന് തീർക്കാമെന്നുള്ള ഉദ്ദേശത്തിലായതുകൊണ്ടിട്ട് വളരെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാണ് അപ്പോൾ നമ്മളുടെ മുത്തശ്ശിമാരുണ്ടാക്കിയിരുന്ന എണ്ണ മാങ്ങ അച്ചാർ. അപ്പോൾ ഇത് പഴമയുടെ ഒരു രുചിയാണ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം ഇത് ഉണ്ടാക്കി കൊടുത്താൽ പൊതുവേ കുട്ടികൾക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ കാരണം ഇതൊരു ലൈറ്റായിട്ടൊരു മധുരം കൂടി വരും ഇതിന്. നമ്മൾ മധുരം ഇട്ട് കൊടുക്കുന്നില്ല, പക്ഷേ മാങ്ങ വറുത്ത് കോരുമ്പോഴേക്കും ലൈറ്റായിട്ട് അതിൻ്റെ പുളിയെല്ലാം കുറഞ്ഞ് കുറച്ചൊരു മധുരം മാതിരിയാണ് ഇത് ഫീൽ ചെയ്യുന്നത് ഈ അച്ചാർ കഴിക്കുമ്പോഴേക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഓക്കേ. അപ്പോൾ ഇതാണ് നമ്മളുടെ പഴമയുടെ രുചിയായിട്ടുള്ള എണ്ണമാങ്ങ അച്ചാർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത് ഈ മാങ്ങാക്കാലത്തിൽ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ എണ്ണമാങ്ങ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാട് ടൈം ടേക്കിംഗ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് ഏകദേശം ഒരു വൺ അവർ കൊണ്ട് പണി തീരും എന്ന് വിചാരിച്ചെങ്കിലും ഏകദേശം രണ്ട് മണിക്കൂർ മേലെയായി. കാരണം ഇത് വറുത്ത് കോരിയെടുക്കാനായിട്ട് ഒരുപാട് സമയമാവുന്നുണ്ട്.
ഇനി ഈ അച്ചാറൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതുപോലെ നല്ല ഉണങ്ങിയ ഭരണി, ഇത് ഇന്നലെ തന്നെ ഞാൻ കഴുകി ഉണക്കിയ ഭരണിയാണിത്, ഒട്ടും നനവുണ്ടാകാൻ പാടില്ല. അതിലേക്ക് നമ്മളിങ്ങനെ മാങ്ങ കോരി വെക്കുന്നുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം എടുത്ത് വെക്കുക. അതുപോലെ തന്നെ തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലും ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഒരു ഭരണിയും ഒരു ചെറിയ ഭരണിയും പിന്നെ ഒരു ഗ്ലാസ് ബോട്ടിലുമാണ് ഈ അച്ചാർ കിട്ടിയിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു നാല് കിലോയോളം എണ്ണ മാങ്ങ ഉണ്ടായിരുന്നു. മാങ്ങ നമ്മളിങ്ങനെ വറുത്ത് കോരുമ്പോഴേക്കും അതങ്ങനെ ചുരുങ്ങി പോവുകയെ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഭയങ്കര നല്ല ടേസ്റ്റാണ്. എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നമുക്ക് ചോറിനെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ അച്ചാറാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും ഇത് ഒരു ട്രിപ്പെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു മാങ്ങയിലെങ്കിലും നിങ്ങൾ ഈ മാങ്ങാക്കാലത്ത് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്യൂ. ഓക്കേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ എണ്ണമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഭരണിയിലും ഈ ഒരു കുപ്പിയിലും ഉണ്ട്. കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് ഇത് കുറേ കാലത്തേക്ക് ഉണ്ടാവും. കഞ്ഞിക്കെല്ലാം ഇത് നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ്. കുറച്ചൊരു സമയമാകും, എന്നാലും നല്ല റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.